എല്ലാവർക്കും നമസ്കാരം. നമ്മൾക്കറിയാം ഈ ഷൈനിയുടെയും കുഞ്ഞുങ്ങളുടെയും ജീവിതം നമ്മളുടെ മുൻപിലോട്ട്, അവരുടെ ഒരു മരണം നമ്മളുടെയൊക്കെ മുൻപിലോട്ട് കുറച്ച് പാഠങ്ങളെ തന്നിട്ട് അവർ പോയിരിക്കുന്നതല്ലേ. നമ്മൾക്കൊക്കെ മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങൾ അതിനകത്തുണ്ട്. ഒന്നാമത്തെ കാര്യമായിട്ട് നമ്മൾക്ക് മനസ്സിലാകുന്നത്, ഹാർഡ് ഫാർമർ എന്ന ചാനലിനകത്ത് അദ്ദേഹം ഒരു ഷൈനിയുടെ ഭർത്താവിൻ്റെ വീട്ടുകാരുടെ ഒരു ബന്ധുവായിരിക്കുന്ന ഒരു വ്യക്തിയുടെ ഒരു ഇൻ്റർവ്യൂ എടുത്തിട്ടുണ്ടായിരുന്നു അല്ലേ. അതിനകത്ത് അദ്ദേഹം പറയുന്നുണ്ട്, ഈ നോബിക്ക് കുറച്ച് സൗഹൃദങ്ങളുണ്ടായിരുന്നു. അതായത് മദ്യപാന സദസ്സുണ്ടായിരുന്നു. ആ സദസ്സിൽ ഒരു പ്രധാനപ്പെട്ട ഒരു സുഹൃത്തിനെ കുറിച്ച് എടുത്തു പറയുന്നുണ്ട്. ഒരു അനൂപ് എന്ന് പറയുന്ന ഒരു സുഹൃത്തിനെ കുറിച്ച് എടുത്തു പറയുന്നുണ്ട്. അപ്പോൾ ഇവർ നാട്ടുകാരൊക്കെ ആ സുഹൃത്തിനെ നോട്ടമിട്ടിരിക്കുകയായിരുന്നു. ആ സുഹൃത്ത് വന്നതിന് ശേഷമാണ് നോബിയുടെ ജീവിതത്തിൽ കുറേയും കൂടെ നോബി ഷൈനിയെ മുന്നേ ഉപദ്രവിക്കുവാൻ തുടങ്ങിയത് എന്നുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹം ഇങ്ങനെ സംസാരിക്കുന്നത് നമ്മൾ കേൾക്കുവാനായിട്ടിടയായി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിതം, അതായത് അനൂപ് എന്ന് പറയുന്നവൻ എന്താ പറയുക, ഡിവോഴ്സ്ഡ് ആയിരുന്നു എന്നൊക്കെ നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയും. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മളുടെയൊക്കെ ഓരോരുത്തരുടെയും ജീവിതത്തിലല്ലേ നമ്മൾ എല്ലാം എന്താണ്, നമ്മളെ വാച്ച് ചെയ്യുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ടാകും. എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു വരുന്നത്, ആ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ആയിരിക്കണം എന്നില്ല കേട്ടോ, ഞാൻ എൻ്റെ ഒരു നിഗമനം അങ്ങ് പറയുകയാണ്. ഇപ്പോൾ അനൂപിനെ സംബന്ധിച്ചിടത്തോളം അനൂപിൻ്റെ ജീവിതം തകർന്നു അല്ലേ, എന്ന് വെച്ചാൽ കുടുംബജീവിതം തകർന്നിരിക്കുകയാണ്. അപ്പോൾ പുള്ളി നോക്കുമ്പോൾ കൂട്ടുകാരനായ നോബിയുടെ കുടുംബജീവിതം ഉണ്ട്, അത് തട്ടിമുട്ടിയാണെങ്കിലും അത് കൂട്ടത്തിലുണ്ട്. അപ്പോൾ എന്താണ്, അപ്പോൾ ഈ പുള്ളിക്ക് ഓട്ടോമാറ്റിക്കായിട്ട് എന്താണ് ഒരു അസൂയയുടെ സ്പിരിറ്റ് അവിടെ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. എന്ന് വെച്ചാൽ ഈ പുള്ളിക്ക് തോന്നും, ഓ ഈ ചിലപ്പോൾ നോബിയോട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടാകും, എടാ ഈ പെണ്ണും പിള്ളയൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ഫ്രീ ആയിട്ട് നടക്കാമെന്നൊക്കെ ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാകും. കാരണം ഈ നോബി മദ്യപിച്ച് ചെല്ലുമ്പോൾ തീർച്ചയായിട്ടും ഷൈനി എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടാകും. എന്ന് വെച്ചാൽ ആ മദ്യപിക്കുന്നതിന് ഷൈനി എന്തായിട്ടും എതിരായിരിക്കും. കാരണം കുഞ്ഞുങ്ങളൊക്കെ ഉള്ളതാണല്ലോ, അതുകൊണ്ട് ഷൈനി എന്തായിട്ടും അതിനെതിരായിരിക്കും. അപ്പോൾ ഷൈനി എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടാകും. അപ്പോൾ ഈ പറഞ്ഞത് കേൾക്കുമ്പം എന്താ പറയുക, നോബിക്ക് ഒന്നും കൂടെ ദേഷ്യം വരും, എടുത്തിട്ട് അടിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ഈ വിഷയം എന്താണ്, ഷൈനി എപ്പോഴും കുടിച്ചിട്ട് ചെന്ന് കഴിയുമ്പോൾ ഈ എന്താ പറയുക, ആ കുടിയെ എതിർക്കുമ്പോൾ, ആ മദ്യപാനത്തെ എതിർക്കുമ്പോൾ അത് നോബിക്കൊരു ബുദ്ധിമുട്ടായിട്ട് തന്നെ തോന്നും അല്ലേ. അപ്പോൾ നോബി എന്ത് ചെയ്യും, ഇത് കൂട്ടുകാരനുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ടാകണം. അപ്പോൾ കൂട്ടുകാരൻ പറഞ്ഞു കാണും, എടാ ഇവളുമാരൊന്നും ഇല്ലെങ്കിൽ നമ്മൾക്കിപ്പോൾ കണ്ടില്ലേ എന്നെപ്പോലെ ഇങ്ങനെ ഫ്രീ ആയിട്ട് നടക്കാൻ പറ്റുമെന്നൊക്കെയുള്ള ഉപദേശങ്ങളൊക്കെ കൊടുത്തു കാണും. അപ്പോൾ നോബി അറിഞ്ഞു കാണത്തില്ല ഇത് തൻ്റെ കുടുംബജീവിതത്തിൻ്റെ അടിവേര് തകർക്കുന്ന ഒരു ഉപദേശമാണ് എന്ന് നോബി ചിലപ്പോൾ മനസ്സിലാക്കിയിട്ടുണ്ടാകില്ല. എനിവേ, എന്തായാലും ആ ഒരു ഉപദേശത്തിൻ്റെ സ്വാധീനമൊക്കെ എന്തായാലും നോബിയുടെ ജീവിതത്തിൽ ഉണ്ടായി എന്നുള്ളതിന് വ്യക്തമാണ്. കാരണം അതുകൊണ്ടാണല്ലോ കുടി കഴിഞ്ഞ് വന്ന് ഷൈനിനെ ഉപദ്രവിക്കുന്നത്. ഇല്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ആദ്യം തൊട്ട് ഉപദ്രവമുണ്ട് എന്ന് പറയുന്നത്, എനിക്ക് തോന്നുന്നു ഈ കൂട്ടുകാരൻ്റെ സ്വാധീനം ഒന്നും കൂടി ഉണ്ടാകും. ഇനി കൂട്ടുകാരൻ സ്വാധീനിച്ചില്ല എങ്കിലും അവിടെ നടക്കുന്ന ഒരു കാര്യമുണ്ട്. ഈ കൂട്ടുകാരിലുള്ള ഒരു സ്പിരിറ്റ് ഉണ്ട്. എന്താണെന്നറിയാമോ, അവരുടെ ആ ഒരു കുടുംബജീവിതം ഡിവോഴ്സായി അല്ലേ, അപ്പോൾ അവിടെ ഒരു സ്പിരിറ്റ് ഓട്ടോമാറ്റിക്കായിട്ട് അവരുടെ കുടുംബത്തിൽ കിടന്ന് കളിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സ്പിരിറ്റിൻ്റെ എഫക്റ്റ് എവിടെ ഉണ്ടായിരിക്കണം, ഈ കൂട്ടുകാരനിലും ഉണ്ടായിരിക്കണം. കാരണം ആ പുള്ളി വലിയ ദൈവഭക്തിയിലൊന്നും ഉള്ള ആളാണെന്നൊന്നും നമ്മൾക്ക് തോന്നുന്നില്ല, അത് നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് പറ്റണില്ല.
അങ്ങനെയുള്ള ആളായിരുന്നെങ്കിൽ മദ്യപിക്കുവാൻ പോകത്തില്ലല്ലോ. അപ്പോൾ എന്തായാലും ദൈവത്തിൻ്റെ വഴിയിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയല്ല എന്ന് ചുരുക്കം. ഈ നോബിയുമല്ല, ഇയാളുമല്ല, ഈ അനൂപുമല്ല. അപ്പോൾ എന്തായാലും ആ ഒരു നെഗറ്റീവ് സ്പിരിറ്റ് എന്തായാലും ഈ പുള്ളിയുടെ ഉള്ളിലുണ്ട്. ആ സ്പിരിറ്റ് എന്ത് ചെയ്തു? അത് നോബിയുടെ കുടുംബജീവിതത്തിലേക്കും എഫക്റ്റ് ചെയ്ത് ആ കുടുംബജീവിതവും തകർക്കുവാനായിട്ട് അത് കാരണമായി. ഇനി ഞാൻ പറയാൻ പോകുന്നത് നിങ്ങൾ വളരെ ശ്രദ്ധയോടെ കേൾക്കണം കേട്ടോ. ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾക്കറിയാം നമ്മളുടെയൊക്കെ ജീവിതത്തിൽ എന്താണ് അത്, എന്താ പറയുക, കുടുംബജീവിതമാകട്ടെ, നമ്മളുടെ ജോലിയാകട്ടെ, നമ്മളുടെ വിദ്യാഭ്യാസമാകട്ടെ, നമ്മളുടെ ആരോഗ്യമാകട്ടെ, എന്തുമാകട്ടെ, അത് നമ്മൾക്ക് ദൈവം തരുന്നതല്ലേ? ദൈവം തരുന്ന ദാനമാണ്. അല്ലായിരുന്നുവെങ്കിൽ പിശാചിനൊരു സെക്കൻഡ് മതി ഇതൊക്കെ ഒന്ന് തകർത്ത് കളയുവാൻ വേണ്ടിയിട്ട്. ഒരു രോഗം കൊണ്ടുവന്നിട്ടാൽ മതി എല്ലാം തകർന്ന് തരിപ്പണമാകാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇന്നും നമ്മളുടെയൊക്കെ ജീവിതം നന്നായിട്ടിരിക്കുന്നുവെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്? അത് ദൈവം തരുന്ന ദാനമാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ദൈവത്തിന് നമ്മൾ നന്ദി പറഞ്ഞുകൊണ്ടിരിക്കണം. ദൈവത്തിന് നന്ദി പറയണം. അതുകൂടാതെ എന്താണ്, നമ്മളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. എന്താണെന്നറിയാമോ? പലപ്പോഴും നമ്മൾക്കറിയാം, ഈ സോഷ്യൽ മീഡിയ ഒക്കെ തുറന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾ പൊതുസമൂഹത്തിൻ്റെ മുൻപിലോട്ടൊക്കെ ഇറങ്ങിക്കഴിയുമ്പോൾ നമ്മൾക്ക് കാണുവാൻ കഴിയുന്ന ഒരു കാര്യമുണ്ട്. എന്താണെന്നറിയാമോ? ഈ ഷോ ഓഫ് എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ നമ്മളങ്ങ് മറ്റുള്ളവരുടെ മുൻപിൽ അങ്ങ് പ്രകടിപ്പിക്കുകയാണ് നമ്മളുടെ കുടുംബജീവിതം ഭയങ്കര അടിപൊളിയാണ്, ഭയങ്കര റൊമാൻറ്റിക് ആണെന്നൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും? മറ്റുള്ളവരുടെ മുൻപിൽ അങ്ങ് അഭിനയിച്ച് തകർക്കും. ചിലപ്പോൾ യാഥാർത്ഥ്യം അതൊന്നും ആയിരിക്കുകയില്ല, ഇവിടെ അകത്ത് കീരിയും പാമ്പുമായിരിക്കും, എന്നാലും പുറത്ത് നമ്മൾ അങ്ങ് അടിച്ച് പൊളിക്കും അല്ലേ? ചിലപ്പോൾ മറ്റുള്ളവരുടെ മുൻപിൽ അങ്ങ് ഭയങ്കരമായിട്ട് അങ്ങ് എക്സ്പോസ് ചെയ്യും. പിന്നെ ചിലരുടെ നല്ലതായിരിക്കും, അവരത് പുറത്തും ഇങ്ങനെ എക്സ്പോസ് ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ എന്താണ്, സോഷ്യൽ മീഡിയയിലൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്ക് എൻ്റെ പൊന്നെ ചില പിന്നെ ബർത്ത്ഡേ വിഷസുകൾ, പിന്നെ എന്താണ് ചില എന്താ പറയുക ആനിവേഴ്സറി വിഷസുകളൊക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും എൻ്റെ ദൈവമേ ഇത്രയും നല്ലൊരു കുടുംബം ഭൂമിയിലില്ല എന്ന് വിചാരിക്കും. കുറച്ച് കഴിയുമ്പോഴായിരിക്കും ഇത് രണ്ട് രണ്ട് വഴിക്കായി എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു ന്യൂസുകൾ നമ്മൾ അതിൻ്റെ കൂട്ടത്തിൽ കേൾക്കുന്നത്. അപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾക്ക് ദൈവം തരുന്ന ആ നന്മകൾ നമ്മൾ മറ്റുള്ളവരുടെ മുൻപിൽ ഷോ ഓഫ് കാണിക്കാനായിട്ട് നമ്മൾ ഉപയോഗിക്കരുത്. അങ്ങനെ നമ്മൾ ഷോ ഓഫ് കാണിക്കാൻ പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിൻ്റെ പിന്നിലൊരു പൈശാചിക ശക്തി അതിൻ്റെ ഇടയ്ക്ക് കയറി കളിക്കുമെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. നിങ്ങൾ ഒത്തിരി പേരുടെ ജീവിതം അങ്ങനെ തകർന്നു പോയത് ഞാൻ കണ്ടിട്ടുണ്ടെന്നുള്ളതാണ്. എന്താണെന്നറിയാമോ? നമ്മൾ വലിയ പൊങ്ങച്ചം പറയും മറ്റുള്ളവരുടെ മുൻപിൽ. അവിടെ രണ്ട് കൂട്ടരായിരിക്കും നമ്മളെ വീക്ഷിക്കുന്നത്. നമ്മൾ മറ്റുള്ളവരുടെ മുൻപിൽ, അത് നമ്മളുടെ തലമുറകളുടെ ജീവിതമാകട്ടെ, നമ്മളുടെ ജീവിതമാകട്ടെ, നമ്മളുടെ കുടുംബജീവിതമാകട്ടെ, ജോലിയാകട്ടെ, വിദ്യാഭ്യാസമാകട്ടെ. ഇപ്പോൾ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യമൊക്കെ പറഞ്ഞാലും പിന്നെ ഈ പേരൻസൊക്കെ ആണെങ്കിൽ ഇപ്പോഴത്തെ കാലത്ത് എന്താണ്, മക്കളെ അങ്ങ് പൊക്കി അടിച്ചല്ലേ, ഒരു മത്സരമാണ്. പൊക്കി അടിച്ചങ്ങ് അയ്യോ അവൻ നന്നായിട്ട് പഠിക്കും, അത് പഠിച്ച് ഇത് പഠിച്ച് അവിടെ എത്തി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിള്ളേരെ അങ്ങ് പൊക്കി അങ്ങ് എവിടെ കൊണ്ടിടും, അങ്ങ് ശൂന്യാകാശത്ത് കൊണ്ട് നിർത്തും അവർ. അവസാനം എപ്പോഴാണ് അവിടുന്ന് മുഞ്ഞി കുത്തി താഴോട്ട് വീഴുന്നതെന്നും പറയാൻ പറ്റത്തില്ല. അതുപോലത്തെ സിറ്റുവേഷനിലാക്കി കളയും. അപ്പോൾ ഇങ്ങനെ നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിൽ ഷോ ഓഫ് കാണിക്കുമ്പോൾ രണ്ട് കൂട്ടർ വീക്ഷിക്കുന്നുണ്ട്. ഒന്നാരാന്നറിയാവോ? ഒന്ന് അസൂയുള്ളൊരു കൂട്ടരും അത് വീക്ഷിക്കുന്നുണ്ട്. രണ്ടാമത് തകർന്ന ഒരു കൂട്ടരുണ്ടാകും. എന്ന് വെച്ചാൽ അവരുടെ ജീവിത സാഹചര്യങ്ങളും കൊണ്ട് എവിടെയും എത്താതെ പോയവർ. എന്ന് വെച്ചാൽ അവർക്ക് കഴിവുണ്ടായിട്ടും അവർക്ക് ജീവിത സാഹചര്യങ്ങളുടെ പുറത്ത് അവർക്ക് നല്ലൊരു ജോലി കിട്ടാതെ പോയത്, നല്ലൊരു വിദ്യാഭ്യാസത്തെ പൂർത്തീകരിക്കുവാൻ കഴിയാതെ പോയത്, അല്ലെങ്കിൽ കുടുംബജീവിതം തകർന്നവർ, അല്ലെങ്കിൽ ഭാര്യ നഷ്ടപ്പെട്ടു പോയവർ, മരിച്ചു പോയവർ, ഭർത്താവ് മരിച്ചു പോയവർ, അങ്ങനെയുള്ളവരൊക്കെ ഉണ്ടാകും അല്ലേ? ഇങ്ങനെ രണ്ട് കൂട്ടരുണ്ടാകും. ഈ രണ്ട് നമ്മൾക്ക് ദോഷമാണ്. എന്താണെന്നറിയാമോ? ഈ അസൂയുള്ള ടീമുകൾ എന്താണ്? നോക്ക് നോക്ക്, അവളുടെ ജീവിതം നോക്ക്, അല്ലെങ്കിൽ അവൻ്റെ ജീവിതം നോക്ക്, അല്ലെങ്കിൽ അവളുടെ ജോലി നോക്ക്, അവൻ്റെ ജോലി നോക്ക്, അവൻ്റെ പിള്ളേർ നോക്ക്, അവളുടെ പിള്ളേർ നോക്കുന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു അസൂയയുടെ സ്പിരിറ്റിനെ ഇങ്ങോട്ട് കടത്തിവിടും. ഈ അസൂയയുടെ സ്പിരിറ്റ് എന്താണ്? അതൊരു പൈശാചിക ശക്തിയാണ്. അത് നമ്മളുടെ ബൈബിളിൽ അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട് അല്ലേ? ഈ അസൂയയുടെ സ്പിരിറ്റിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? മറ്റുള്ളവർക്ക് നമ്മളിങ്ങനെ ഒരു കൂത്തുകാഴ്ചയായിട്ട് നിന്ന് കൊടുക്കാതെ നമ്മൾ സൂക്ഷിക്കുക. കാരണം ഈ അസൂയയുടെ സ്പിരിറ്റ് എന്ന് പറയുന്നത് ചില്ലറ സ്പിരിറ്റൊന്നുമല്ല കേട്ടോ, അതൊരു ആഭിചാരം പോലെ തന്നെയുള്ളൊരു സ്പിരിറ്റാണ്. അപ്പോൾ അതിനെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ അറിഞ്ഞിരിക്കണം. നമ്മളതിനെ എന്താ പറയുക, സൂക്ഷ്മ നിരീക്ഷണം നടത്തിയിരിക്കണം. എന്ന് വെച്ചാൽ നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ ക്ലെവർ ആയിരിക്കണമെന്ന് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഉത്തരം. ഇനി രണ്ടാമതൊരു കൂട്ടരുണ്ട്. ഞാൻ പറഞ്ഞല്ലോ രണ്ടാമത്തെ കാറ്റഗറി. അവരെന്താണ്? എല്ലാം തകർന്നു പോയവരുണ്ടാകില്ല. അവർ ചിലപ്പോൾ നമ്മളുടെ ജീവിതത്തെ നോക്കി ഇങ്ങനെ നെടുവേർപ്പെടുന്നുണ്ടാകും. അവിടെ സ്പിരിറ്റ് വ്യാപരിക്കുന്നു എന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. അവിടെ കാണുന്ന ഒരു ദൈവമുണ്ട്, അത് നമ്മൾ മറക്കരുത് കേട്ടോ. ഇപ്പുറത്തെ ഭാഗത്ത് തകർന്നു പോയൊരു കുടുംബജീവിതം അല്ലെങ്കിൽ തകർന്നു പോയ ജീവിതം ഒക്കെ ആയിട്ടിരിക്കുന്ന ഒരു കൂട്ടരുണ്ട്. അത് ദൈവം കാണും. അപ്പോൾ അവർ ദൈവത്തോട് ചിലപ്പോൾ നിലവിളിക്കും, ദൈവമേ അവർക്കൊക്കെ നല്ല ജീവിതം കൊടുത്തല്ലോ, എൻ്റെ ജീവിതം ഇങ്ങനെയായല്ലോ, എനിക്ക് നല്ലൊരു ജോലി കിട്ടാതെ പോയല്ലോ, എനിക്ക് നന്നായിട്ട് പഠിക്കാൻ പറ്റാതെ പോയല്ലോ, എൻ്റെ വിദ്യാഭ്യാസം മുറിഞ്ഞു പോയല്ലോ, അല്ലെങ്കിൽ എൻ്റെ കുടുംബജീവിതം ഇങ്ങനെയായല്ലോ എന്നൊക്കെ രീതിയിൽ കരയുന്ന ഒരു മറുഭാഗത്തൊരു കൂട്ടരുണ്ടാകും. ഇവർ ദൈവത്തോട് നിലവിളിക്കുമ്പം ദൈവം അത് നോക്കും കേട്ടോ. അപ്പോൾ എന്താ അവിടെ സംഭവിക്കുന്നതെന്നറിയാമോ? നമ്മളുടെ ഈ പൊങ്ങച്ചം, നമ്മളുടെ ഈ അഹങ്കാരം, അല്ലെങ്കിൽ നമ്മളുടെ ഈ ഷോ ഓഫിന് ചിലപ്പോൾ ദൈവം എന്ത് ചെയ്യും? ദൈവം ഒന്നും ചെയ്യത്തില്ല. പക്ഷെ പിശാച് കയറി അതിനകത്ത് കളിക്കാനിരിക്കുമ്പോൾ ദൈവം ചിലപ്പോൾ അതിനകത്ത് മൗനമായിട്ടിരുന്നു എന്ന് വരും. അതുകൊണ്ട് നമ്മൾ ഈ രണ്ട് നമ്മൾ ചെയ്യാതിരിക്കുക. ഏത്? നമ്മൾ ഷോ ഓഫ് കാണിക്കാതിരിക്കുക, പൊങ്ങച്ചം കാണിക്കാതിരിക്കുക. നമ്മളെന്താണ് മറ്റുള്ളവരുടെ മുൻപിൽ നമ്മൾ ഭയങ്കര സംഭവമാണെന്നൊന്നും കാണിക്കാൻ പോകണ്ട. അതൊക്കെ തീരാൻ ഒരൊറ്റ സെക്കൻഡ് മതി എന്നുള്ള കാര്യം നമ്മൾ ഓർക്കുക. അതുകൊണ്ട് നമ്മളെന്താണ്, ദൈവം തന്നത് നഷ്ടമാകാതെ സൂക്ഷിക്കേണ്ടത് നമ്മൾ എന്ത് ചെയ്യണം? ബുദ്ധിപൂർവ്വം നമ്മൾ നമ്മളുടെ ജീവിതത്തെ കൈകാര്യം ചെയ്യണം. ഇല്ല എങ്കിൽ ചിലപ്പോൾ താറുമാറായി പോയെന്നിരിക്കും. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിൽ ഷോ ഓഫ് കാണിക്കാനും അഹങ്കാരം കാണിക്കാനും ഒക്കെ പോകാതിരിക്കുക. ദൈവം തന്ന നന്മകൾ നമ്മൾ നമ്മളുടെ കുടുംബജീവിതത്തിൽ അല്ലേ, നമ്മളുടെ കുടുംബജീവിതത്തിൻ്റെ ആ ഒരു സന്തോഷവും ഒരു റൊമാൻസും ഒക്കെ നമ്മളിവിടെ അതൊക്കെ നമ്മുടെ പേഴ്സണൽ സ്പേസിൽ മതി. അത് കുടുംബത്തിൽ നമ്മൾ എന്താ പറയുക, കുടുംബത്തിൽ ആ ഒരു സന്തോഷം നിലനിർത്തേണ്ടതല്ലേ. അല്ലാതെ സമൂഹത്തിൻ്റെ മുൻപിലോട്ട് ഇറങ്ങിയിട്ട് രണ്ട് റൊമാൻസ് കാണിച്ചുകൊണ്ട് നാട്ടുകാരുടെ മുൻപിലൂടെ നടന്നതുകൊണ്ട് വലിയ കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. കാണുന്നവർക്കൊരു പുച്ഛം തോന്നത്തേ ഉള്ളൂ. ഇതുങ്ങൾക്കൊക്കെ എന്താണ് വിവരവും ഇല്ല, വിദ്യാഭ്യാസവും ഇല്ലാന്നേ അവർ പറയത്തുള്ളൂ ഇന്നത്തെ കാലഘട്ടത്തിൽ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക? ബുദ്ധിപൂർവ്വം നമ്മളുടെ ജീവിതത്തെ മുൻപോട്ട് കൊണ്ടുപോകാൻ നമ്മൾ ശ്രമിക്കുക. ഒന്ന്. ഇനി രണ്ടാമത്തത് നമ്മൾക്കറിയാം, നമ്മളുടെ വിശുദ്ധ ബൈബിളിലോട്ട് വന്നു കഴിയുമ്പോൾ ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മൾക്ക് കാണാം, ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു അല്ലേ. മനുഷ്യനെ സൃഷ്ടിച്ചിട്ട് അവനെ ഏകനായിരിക്കുന്നത് നന്നല്ല എന്ന് പറഞ്ഞു അവന് തക്കതായൊരു തുണയെ എന്ത് ചെയ്തു? ദൈവം ഉണ്ടാക്കി കൊടുത്തു അല്ലേ. ഇനി നമ്മൾക്ക് എന്താ പറയുക, മത്തായിയുടെ സുവിശേഷം 19-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ നമ്മൾക്കതിനകത്ത് കാണുവാനായിട്ട് കഴിയും, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞിരിക്കുകയാണ്, പഠിപ്പിച്ചിരിക്കുകയാണ്. എന്താ പഠിപ്പിച്ചിരിക്കുന്നത്? സൃഷ്ടിച്ചവൻ ആദിയിലവരെ ആണും പെണ്ണുമായി സൃഷ്ടിച്ചുവെന്നും അത് നിമിത്തം പുരുഷൻ മാതാപിതാക്കന്മാരെ വിട്ട് ഭാര്യയോട് പറ്റിച്ചേരും, അവരിരുവരും ഏക ശരീരമായി തീരും. അതിനാൽ ദൈവം യോജിപ്പിച്ചതിനും മനുഷ്യൻ വേർപിരിക്കരുതെന്നും അവിടെ എന്ന് ഉത്തരം പറഞ്ഞു എന്ന് അവിടെ നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയും. എന്ന് വെച്ചാൽ കുടുംബജീവിതത്തെ സ്ഥാപിക്കുന്നത് ആരാണ്? ദൈവമാണല്ലേ. അപ്പോൾ അതിനെ സ്പ്ലിറ്റ് ചെയ്യുവാൻ ഒരു പൈശാചിക ശക്തിക്കോ ഒരു വ്യക്തിക്കോ ഒരു ശക്തിക്കോ അധികാരമില്ല എന്നുള്ളതും ദൈവത്തിൻ്റെ വചനത്തിൽ വ്യക്തമായി പറഞ്ഞിരിക്കുകയാണ്. ഓർക്കുക, എല്ലാവർക്കും ആഗ്രഹിച്ചതുപോലെയുള്ള ജീവിതമൊന്നും ആയിരിക്കില്ല കിട്ടിയേക്കുന്നതല്ലേ. പക്ഷേ ആ ദൈവം തന്ന ജീവിതത്തെ സന്തോഷം, അതിനകത്തൊരു സന്തോഷം കണ്ടെത്തുവാൻ നമ്മൾക്ക് കഴിയും. ചിലപ്പോൾ എല്ലാവരുടെയും ജീവിതം നന്നായിട്ട് പോകണമെന്നില്ല. ചിലപ്പോൾ എന്താ പറയുക, ഇതുപോലെ മദ്യപാനം ഉണ്ടാകും, അല്ലെങ്കിൽ എന്താ പറയുക എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്സ്, അതായത് വേറെ എന്താ പറയുക ഇഷ്ടങ്ങൾ തേടി പോകുന്നതൊക്കെ ഉണ്ടാകും. അപ്പോൾ ഇങ്ങനെയുള്ള സിറ്റുവേഷനൊക്കെ വരുമ്പോൾ നമ്മൾ കരഞ്ഞിരിക്കുവാനോ തളർന്നിരിക്കുവാനോ അല്ല നമ്മൾ ചെയ്യേണ്ടത്. ദൈവം നമ്മൾക്ക് തന്നിരിക്കുന്ന അവകാശമാണ് നമ്മളുടെ കുടുംബജീവിതം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഈ വചനം വെച്ച് പ്രാർത്ഥിക്കണം. മത്തായിയുടെ സുവിശേഷം 19-ാം അധ്യായം, അതുപോലെ പിന്നെ അപ്പുറമുണ്ട് ഏതാണ്, നമ്മുടെ പൗലോസ് ശ്ലീഹ എഴുതിയ ലേഖനങ്ങളിലൊക്കെ കുടുംബജീവിതത്തിനെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്, കുടുംബജീവിതത്തിൻ്റെ ഭദ്രതയെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ വചനങ്ങളൊക്കെ വെച്ച് നമ്മളെന്ത് പ്രാർത്ഥിക്കണം? ദൈവമേ, അങ്ങ് തന്ന കുടുംബജീവിതമാണ്, ഇതിങ്ങനെ നശിച്ചു പോകാൻ പാടില്ല കർത്താവേ, അങ്ങ് ഞങ്ങളുടെ കുടുംബജീവിതത്തെ പണിയണമേ എന്ന് പറഞ്ഞ് ദൈവസന്നിധിയിൽ വചനം വെച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഏത് പ്രശ്നങ്ങളുണ്ടെങ്കിലും അതൊക്കെ ദൈവം നേരെയാക്കി തരും കേട്ടോ. നഷ്ടപ്പെട്ടു പോയ സമാധാനം ദൈവം മടക്കി തരും. എല്ലാ വിധത്തിലും ദൈവം നമ്മളുടെ കുടുംബജീവിതത്തിലും നമ്മളുടെ ജോലി മേഖലകളിലും എല്ലാം ദൈവം നമ്മൾക്ക് സമാധാനം തരും. നമ്മൾ എന്ത് ചെയ്യണം? വചനം വെച്ച് പ്രാർത്ഥിക്കണം. നമ്മൾ ചിലപ്പോൾ കുറച്ച് വില കൊടുക്കേണ്ടി വരും, എന്നാലും സാരമില്ല കേട്ടോ. ദൈവം യോജിപ്പിച്ചതിനെ മനുഷ്യൻ വേർപിരിക്കരുതെന്നുള്ളത് ദൈവത്തിൻ്റെ വചനമാണ്. അതുകൊണ്ട് നമ്മൾ ആ വചനം വെച്ച് പ്രാർത്ഥിക്കണം. ദൈവമേ, അങ്ങ് എനിക്ക് തന്ന ജീവിതത്തിൽ വേറൊരു വ്യക്തിയോ ശക്തിയോ കയറി കളിക്കുവാൻ എൻ്റെ ദൈവം അനുവദിക്കരുതേ എന്ന് പറഞ്ഞ് നമ്മൾ വളരെ ശക്തമായി പ്രാർത്ഥിക്കുക. നമ്മൾ എന്ത് ചെയ്യണം? ഉപവസിക്കണം, പ്രാർത്ഥിക്കണം, എല്ലാം ചെയ്യണം. കുടുംബജീവിതത്തിൻ്റെ ഭദ്രത എന്ന് പറയുന്നത് അതിപ്പോൾ അപ്പനും മക്കളും തമ്മിലുള്ള ബന്ധമാകാം, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ബന്ധമാകാം, എന്തുമാകട്ടെ നമ്മൾ ആ ഒരു ഭദ്രത നഷ്ടമാകാതെ നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. ബന്ധങ്ങൾ ശിഥിലമാകാതെ കർത്താവേ അവിടുന്ന് ഞങ്ങൾക്കൊരു ബന്ധങ്ങളുടെ മേലെ ഒരു കെട്ടുറപ്പ് തരണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കപ്പോൾ നഷ്ടപ്പെട്ടു പോയ ബന്ധങ്ങളെയൊക്കെ ദൈവം കൂട്ടി യോജിപ്പിക്കുവാൻ ദൈവം സർവശക്തനാണ് കേട്ടോ. അത് നമ്മൾ മറക്കരുത്. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മളുടെ ജീവിതത്തിൽ എന്തിനും ഒരു പരിഹാരം ആരാണ്? നമ്മളുടെ ദൈവമാണല്ലേ. മനുഷ്യർ ചിലപ്പോൾ കൗൺസിലിംഗ് തരും, അതൊന്നും സക്സസ് ആകണമെന്നൊന്നുമില്ല. കാരണം മനുഷ്യന്മാരുടെ വാക്കുകളിലല്ല ശക്തി ഇരിക്കുന്നത്. ശക്തി എവിടെയായിരിക്കുന്നത്? ദൈവത്തിൻ്റെ വചനത്തിനകത്തും ദൈവത്തിലുമാണ് ശക്തി ഇരിക്കുന്നത്. അതിൽ നമ്മൾ ആശ്രയിക്കുക, ദൈവത്തിൻ്റെ വചനത്തിൽ ആശ്രയിക്കുക, വചനം വെച്ച് പ്രാർത്ഥിക്കണം. നമ്മളുടെ ജീവിതത്തിൽ ഓരോ പ്രതിസന്ധി വരുമ്പോഴും വചനം കണ്ടെത്തി നമ്മൾ ആ വചനം വെച്ച് നമ്മൾ അവകാശം പറഞ്ഞ് പ്രാർത്ഥിക്കണം. ചിലതൊക്കെ നമ്മൾക്ക് ദൈവം തരുന്ന അവകാശങ്ങളാണല്ലേ. ജോലി ദൈവം നമ്മൾക്ക് തരുന്ന അവകാശമാണ്, വിദ്യാഭ്യാസം ദൈവം തരുന്ന അവകാശമാണ്, സാമ്പത്തികം എല്ലാം ദൈവം തരുന്ന അവകാശമാണ്, കുടുംബജീവിതം എല്ലാം ദൈവം തരുന്ന അവകാശമാണ്. അതൊക്കെ നമ്മൾ എന്താണ് അവകാശം പറഞ്ഞ് ദൈവസന്നിധിയിൽ നമ്മൾ പ്രാർത്ഥിക്കണം. നമ്മൾ എന്ത് ചെയ്യണം? ക്ലെവറായിട്ടിരിക്കുവാനും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. മറ്റുള്ളവരുടെ മുമ്പിൽ ഷോ ഓഫിന് പോകാതിരിക്കുക. കാരണം അതൊന്നും ദൈവം ആഗ്രഹിക്കുന്നതല്ല എന്നും കൂടെ നമ്മൾ തിരിച്ചറിയുക. എല്ലാത്തിനും നമ്മൾക്ക് പരിഹാരം എവിടെയുണ്ട്? നമ്മുടെ ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ വചനത്തിൽ നമ്മൾക്ക് പരിഹാരമുണ്ട് എന്നും നമ്മൾ ഉറച്ചങ്ങ് വിശ്വസിച്ചുകൊള്ളുക. അതിനകത്തേ പരിഹാരമുള്ളൂ. ഏത് വിഷയത്തിനും പരിഹാരമുണ്ട്. പ്രാർത്ഥനയാൽ എന്താ പറയുക, നീങ്ങിപ്പോകാത്ത ഒരു പ്രോബ്ലംസും ഇല്ല കേട്ടോ. പ്രാർത്ഥനയുണ്ടെങ്കിൽ ഏത് വിഷയങ്ങളും നീങ്ങിപ്പോകും. നമ്മൾ ചിലപ്പോൾ വില കൊടുക്കണം, വില കൊടുത്ത് പ്രാർത്ഥിക്കണം, ഫാസ്റ്റിംഗ് ഇരിക്കണം. നമ്മളങ്ങനെ പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ എല്ലാ മേഖലകളിലും ദൈവം നമ്മൾക്ക് ജയം തരുവാനായിട്ട് ഇടയാകും. ആ ദൈവത്തിൽ നമ്മൾ ആശ്രയിക്കുക, ദൈവത്തിൻ്റെ വചനത്തിൽ ആശ്രയിക്കുക. നമ്മളുടെ എന്താണ് ഇത് നമ്മൾ തിരിച്ചറിയുക. നമ്മളുടെ ഒരു എന്താ പറയുക, ദൈവം തന്നിരിക്കുന്ന ആ ഒരു അനുഗ്രഹങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യണം, അത് നമ്മളുടെ അവകാശമായിട്ട് നമ്മൾ ഏറ്റെടുക്കുവാനും തയ്യാറാകുക. ക്ലെവറായിട്ട് നമ്മൾ ഇരിക്കുക. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.